Hello, welcome back to our channel. ഇന്ന് ഒരു ഡെയിലി വ്ളോഗ് ആയാലോ എന്ന് വിചാരിക്കുകയാണ്. പാത്തുവിന് രണ്ട് ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ നമ്മൾ ശാബ്ദങ്ങളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്കിപ്പം കുറവായിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇന്ന് ഒന്നുകൂടെ കൊണ്ടുപോയി കാണിക്കാമെന്നാണ്. ഇന്ന് എൻ്റെ ഫാമിലിയുടെ ഒരു മീറ്റപ്പ് ഉണ്ട്. ഞങ്ങൾ കടപ്പുറമൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് കടപ്പുറത്തോട്ട് പോകാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോയും ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡെയിലി വ്ളോഗ് ആയാലോ. ഇപ്പം തന്നെ സമയം ഒരു പതിനൊന്ന് ആകാറായിട്ടുണ്ട്. നമ്മളുടെ അപ്പോയിൻമെൻറ്റ് വരുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പം നമ്മൾ പന്ത്രണ്ടേ കാലിന് ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോക്കാരൻ പന്ത്രണ്ടേ കാലാകുമ്പോൾ വരും. അപ്പം ഞാൻ പാത്തുവിനെ കുളിപ്പിച്ച് കൊടുന്നിട്ടുണ്ട്. ഇനി അവളുടെ അവളെ ഡ്രസ്സ് മാറിയിട്ട് ഞാൻ ഡ്രസ്സ് മാറണം. പാത്തു പാത്തു ഹായ് പറഞ്ഞ, ഹായ് ഹായ്. ആളെ പിടിച്ചെടുത്ത് എവിടെയും കിട്ടില്ല. ആളിപ്പം എന്താ പറയുക, നടത്താൻ തുടങ്ങിയപ്പോൾ മുതൽ ആളെ പിടിച്ചെടുത്തൊന്നും കിട്ടണില്ല. ആളുടെ കിടക്കുന്നുണ്ട് ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. പാത്തു ഹായ് പറഞ്ഞ, ഹായ്.
When star falls into the sky, the summer was alive, going to the end of time.
So ഞാൻ റെഡിയായി. പാത്തുവിനെ അമ്മ കൊണ്ടുപോയിട്ടുണ്ട്. ഓട്ടോ വന്നേക്കണം. അപ്പോൾ അതുകൊണ്ട് അവളമ്മ കൊണ്ടുപോയി. അപ്പോൾ ഇനി പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. നമ്മളിറങ്ങി. പാത്തു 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 പാത്തുമ്മ.
Gonna just perfect story. You said you were running for me, but I managed for our story. Baby, don't be sorry for me. 'Cause I just perfect story.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ ടോക്കൺ വിളിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബോറിംഗ് ആണല്ലോ, അങ്ങനെ അവരോട് കളിക്കാനാക്കി. ഇതിപ്പം ഞങ്ങൾ മുകളിലോട്ട് പോവാണ് കേട്ടോ. എൻ്റെ അനിയത്തിക്ക് ഒരു ചുമ പോലെ ഉണ്ടായിരുന്നു. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫുൾ പോസ്റ്റായി. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ബോറടിക്കാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കിട്ടിയത്. അതാ കണ്ടില്ലേ, അനിയത്തിയുടെ മോനാകെ എന്താ പറയുക, അവനക്കങ്ങനെ ഒരു സ്ഥലത്ത് നിന്നിട്ടുള്ള ഒരു ഇതില്ല. അപ്പം അവൻ പരാതി പറയും.
അങ്ങനെ അനിയത്തിയുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ഫുഡ് അവിടുന്ന് കഴിക്കാമെന്ന്, അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന്. കാരണം നമുക്ക് നാല് മണിക്ക് പോകാനുള്ളതാണല്ലോ. ഇപ്പോഴെ തന്നെ ടൈം രണ്ടര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ക്യാൻറ്റീനിൽ പോയിട്ട് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു.
Summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just
അങ്ങനെ ഫുഡ് കഴിച്ചു. നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളവിടെ വാച്ച്മാനോട് പറഞ്ഞു കേട്ടോ, നമുക്കൊരു ഓട്ടോ വേണമെന്ന്. അങ്ങനെ പറഞ്ഞാൽ അവർ ഓട്ടോ നമുക്ക് താഴെയാണെങ്കിലും മേലെയാണെങ്കിലും അവർ വിളിച്ചു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയിട്ട് നമ്മളവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ.
for me, but I for our story. Baby, don't be sorry for me. Could I just prove history?
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഫോറിൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു അബദ്ധം പറ്റി. ഇന്ന് ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോറിൻ മാർക്കറ്റ് ഓപ്പൺ അല്ല. അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷേ പാത്തു ഭയങ്കര അലമ്പായിരുന്നു വണ്ടിയിൽ. ആൾക്ക് ചൂടെടുത്തിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അവൾക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അധികവും നമ്മൾ കുപ്പായമിടാതെയാണ് അവളെ നടത്താറ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഷർട്ടൊക്കെ ഊരി ആളൊന്ന് കൂളായപ്പോഴാണ് അവളുടേതൊക്കെ മാറിയത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി മൂന്ന് മണിയാകുമ്പോൾ നാല് മണിക്ക് നമ്മൾ ബീച്ചിലോട്ട് പോവും. നാല് മണിക്കാണ്, ഒരു നാല് നാലരയൊക്കെ ആകുമ്പോൾ എല്ലാവരും ബീച്ചിലെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് familymeetup വരുന്നത്. ഒരു അഞ്ചെട്ട് വർഷത്തോളമായിട്ടുണ്ടാവും ഞങ്ങളെല്ലാവരും ബീച്ചിലൊക്കെ ഒത്തുകൂടിയിട്ട്. അപ്പം ഈ പെരുന്നാളിന് എല്ലാവരും ഒത്തുകൂടണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടില്ല. പാത്തു പിന്നെ ഉറങ്ങി. ഇപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ആൾ എണീറ്റ്. ഇപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ.
Can see the deadlight, eyes were perfectly.
Is it really the end?
ഞങ്ങളൊരു നാലരയൊക്കെ ആയപ്പോഴാട്ടോ ബീച്ചിലെത്തിയത്. നാലര നാലേ മുക്കാലായിട്ടുണ്ടാവും. അപ്പോഴേക്കും ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ അവിടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ എന്താ പറയുക റിനോവേഷൻ നടന്നിട്ട് അവിടെ പറവണ്ണ എന്ന് പറഞ്ഞ ബീച്ചിലോട്ടാട്ടോ നമ്മൾ പോയത്. പക്ഷേ ആ പറവണ്ണ ബീച്ച് ഇത്രയും എന്താ പറയുക റിനോവേഷനൊക്കെ വന്നിട്ട് ഇത്രയും ക്രൗഡാണെന്നുള്ളത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാനൊരു മൂന്നാല് വർഷം മുമ്പ് പോയതായിരുന്നു കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു. എന്താ പറയുക, നമുക്ക് ബീച്ച് വൈബ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസായിട്ട് ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിലായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. ഞങ്ങൾ പോയപ്പോഴേക്കും എൻ്റെ അമ്മായിയും കസിനൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. പാത്തു അപ്പോഴേക്കും ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ഞാൻ ആ ഒരു വെയിലിൻ്റെ ആ ഒരു ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പം കണ്ണിലോട്ട് കുത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, ബീച്ചിലിപ്പോൾ പോയിരുന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മാറിയിട്ട് അവിടെ ഫുട് പാത്ത് ഉണ്ട്, നമുക്ക് ഇരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടെ പോയിരുന്നപ്പോഴേക്കും ഇതാ എൻ്റെ കസിൻസും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഉമ്മയും അവരൊക്കെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവർ ഇനി വരാനാണ്. ആ ടൈമിൽ ഇതെൻ്റെ കസിൻ്റെ മോളാണ്. അപ്പോൾ ആ ടൈമിൽ ഇവളെയും കൂട്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാനിനി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതാ ബാക്കിയുള്ള ഫാമിലിയും വന്ന് ഇതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ജനറേഷനാണത്. ജനറേഷൻ കുട്ടികളാണ്. ഇത് എല്ലാവരും കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ ആ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫുഡ് മീൻസ് സ്നാക്സ് ഐറ്റംസ് കൊണ്ടുവരിക, എന്നിട്ട് എല്ലാവർക്കും കൂടി കഴിക്കുക, അതൊരു രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന്, ഞങ്ങളിത് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ബീച്ചിലൊന്ന് ഒത്തുകൂടുന്നത്. ഇതിൽ ഇല്ലാത്ത ഫാമിലീസ് ഉണ്ട്, പക്ഷേ സിറ്റുവേഷൻസൊക്കെ ഒത്തു വന്നവരൊക്കെ ഇതിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെയൊക്കെ ലൈഫിൽ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കൂടുമ്പോഴാണല്ലോ ഇപ്പം നമ്മളുടെ മക്കൾക്കായാലൊക്കെ എന്താ പറയുക, നമുക്ക് കസിൻസൊക്കെ അടുത്ത് പരിചയമുള്ളത്, പക്ഷെ നമ്മുടെ മക്കൾ തമ്മിൽ ഒരു ബോണ്ട് വരാനും ലിങ്ക് വരാനൊക്കെ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും കൂടുന്നതൊക്കെ ഒരു രസമാണല്ലോ. നല്ല രസമായിരുന്നു. ഞങ്ങളങ്ങനെ വെയിൽ പോകാൻ വേണ്ടി കാത്തു നിന്നിട്ടാണ് ഞങ്ങളവിടെ ഇരുന്നതെന്നുണ്ടെങ്കിലും പക്ഷെ നല്ല രസമായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അങ്ങനെ സംസാരം കുറേ കാര്യങ്ങളൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ല രസമായിരുന്നു.
The sky falls into the sky. The summer was alive, going to the end of time. I can see the deadline. I swear perfectly. Is this really the Just like a stranger, so far away from me. You said you were running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me.
അങ്ങനെ ഞാൻ സൺസെറ്റിൻ്റെ വീഡിയോയും ഫാമിലി വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാട്ടാ, അതായത് എൻ്റെ മൂത്താപ്പയാണ്. എൻ്റെ മൂത്താപ്പ ആ ചിരിക്കണത് എന്തിനാണെന്ന് മനസ്സിലായോ? എന്നോട് പറയാം, ഞാൻ സ്റ്റൈലായിട്ടല്ല കഴിക്കണത്, അതിൽ അവിടെ സ്റ്റൈലായിട്ട് കഴിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി നിന്ന് കളിയാക്കാം കേട്ടോ. അപ്പം എനിക്ക് സ്റ്റൈലായിട്ട് നിന്ന് കഴിച്ചിട്ട് കാണിച്ചു തരാണ്. അതൊക്കെയാണല്ലോ നമ്മളൊരു യാത്രയിൽ അല്ലെങ്കിൽ ഒരു ഒത്തുകൂടലിൽ രസമുള്ളത് അല്ലേ. അങ്ങനെ സൺസെറ്റായി തുടങ്ങി. ഇത്രയും ക്ലിയറായിട്ട് ഒരു സൺസെറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും ക്ലൗഡോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കാണാണ്ടിരിക്കല, പക്ഷേ ഇതുപോലൊരു സൺസെറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ശരിക്കും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴിങ്ങനെ താഴ്ന്നു പോകുന്നത് ശരിക്കും ഞങ്ങളെല്ലാവരും നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്തവണ.
Perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.
ഇതുപോലെ ഓരോ സൺസെറ്റും ഓരോ ഓർമ്മകളാണല്ലോ അല്ലേ, ഓരോ ഹോപ്പുകളാണ്. നാളെ സൺറൈസ് ചെയ്യുമ്പോൾ എന്താ നമുക്ക് ഉണ്ടാവുക എന്നുള്ളൊരു ഹോപ്പ്, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള സക്സസ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഡൗണ്, എന്താ നമുക്ക് നാളെ സംഭവിക്കുക എന്നുള്ള ഒരു ഹോപ്പാണല്ലോ അല്ലേ ഇങ്ങനെയുള്ള ഓരോ സൺസെറ്റും.
Till the end of time, I can see the deadlight eyes were perfect. Is it really?
Sunset ആയപ്പോൾ ചൂടൊക്കെ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ബേബീസിനെ കൊണ്ട് ബീച്ചിൽ പോയിരിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ പിരിയുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഒരുപാട് ഓർമ്മകളായിട്ടാണ് ഞങ്ങൾ പോണത്. പിന്നെ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
ആ ഒരു വെള്ളത്തിലിറങ്ങി അവർക്ക് ലൈഫിൽ ഓർക്കാൻ പറ്റിയൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിന് വേണ്ടത്. സോ സപ്പോർട്ട് ചെയ്യുക.